എമിറേറ്റ്സ് എയർലൈൻസ് ജീവനക്കാർക്ക് 20 ആഴ്ചത്തെ ശമ്പളം ബോണസായി കൊടുത്തു എന്ന വാർത്ത കേട്ടത് മുതൽ എമിറേറ്റ്സിൽ ഒരു ജോലി കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും, അല്ലേ? ഇപ്പോഴിതാ എമിറേറ്റ്സ് എയർലൈൻസ് നിരവധി ക്യാബിൻ ക്രൂ വാക്കൻസീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. UAE residence വിസയുള്ളവർക്കാണ് ഈ വാക്കൻസീസിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ്. ഒരു വർഷത്തിലധികം എക്സ്പീരിയൻസ് ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ് ഫീൽഡിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഒരു കണ്ടീഷൻ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അതുപോലെ പല നാടുകളിൽ പല സംസ്കാരമുള്ള ആളുകളോട് സംസാരിക്കാനും അവരുമായിട്ട് ഇടപഴകാനും ഒക്കെ പറ്റുന്ന ആളുകളായിരിക്കണം. അതുപോലെ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരിക്കണം. റിട്ടൺ ആൻഡ് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരിക്കണം. അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ 160 സെൻറ്റിമീറ്റർ നീളം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ക്യാബിൻ ക്രൂ ആയതുകൊണ്ട് തന്നെ ശരീരത്തിലൊന്നും വിസിബിൾ ആയിട്ടുള്ള ടാറ്റൂസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. പിന്നെ UAE employment visa requirements എല്ലാം മീറ്റ് ചെയ്യേണ്ടി വരും എന്നും കണ്ടീഷൻസ് ഉണ്ട്. പിന്നെ എമിറേറ്റ്സ് ആയതുകൊണ്ട് തന്നെ അറിയായിരിക്കും, നല്ല അട്രാക്റ്റീവ് സാലറിയാണ് ഓഫർ ചെയ്യുന്നത്. www.emiratesgroupcareers.com എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ ജോബിനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്.